Thalapathy വിജയുടെ ലിയോ എന്ന സിനിമയും വാരിസ് എന്ന സിനിമയും കഴിഞ്ഞ വർഷം, അതായത് 2023-ലാണ് റിലീസായത്. ഈ രണ്ട് സിനിമയുടെ കൂട്ടി ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് പറയുന്നത് 927 കോടി രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്. ഇതൊരു തമിഴ്നാടൻ അല്ലെങ്കിൽ തമിഴ് സിനിമയിലെ റെക്കോർഡ് തുകയായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഒരു തമിഴ് ആക്ടറിന്റെ 900 കോടിയുടെ മുകളിൽ ഒരു സിംഗിൾ ഇയറിൽ കടന്നു പോകുന്നത്. ഇതിനു മുൻപുള്ള റെക്കോർഡ് രജനീകാന്തിന്റെ പേരിലാണ്. 2018-ൽ 2.0 ആൻഡ് കാല എന്ന ഈ രണ്ട് സിനിമകളും കൂടി 820 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. ഇതുവരെ രജനീകാന്തിന്റെ പേരിലായിരുന്നു ആ റെക്കോർഡ്. ഇപ്പോൾ പുതിയ റെക്കോർഡുമായി ദളപതി വിജയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. 927 കോടി രൂപ ഒരു തമിഴ് സിനിമക്ക് വേൾഡ് വൈഡായി കളക്ട് ചെയ്തു പറയുന്നത് ടോപ്പ് റെക്കോർഡായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. Thank you for watching this video. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.